രാമനിലൂടെ, സീതയിലൂടെ, ലക്ഷ്മണനിലൂടെ, ഹനുമാനിലൂടെ, ദശരഥനിലൂടെ, കൗസല്യയിലൂടെ, അങ്ങനെ നിരവധി കഥാപാത്രങ്ങളിലൂടെ മനുഷ്യനാകാൻ അറിയുക. മനുഷ്യനോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും പ്രാപ്തിയോടുകൂടി അറിയുവാനും ആ പ്രാപ്തിയിൽ ആനന്ദിക്കുവാനുമുള്ള പ്രേരണകൾ നൽകുവാൻ രാമായണം.
ഇന്നത്തെ മൈഥിലി മനോഗതത്തിൽ സീത അയോധ്യയിലെ അന്തഃപുരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അന്തഃപുരത്തിൽ വളർത്തുന്ന കിളികളുടെ പാട്ടുകൾ അവളെ ആനന്ദിപ്പിക്കുന്നു. അന്തഃപുരത്തിലെ ചന്തങ്ങൾ ഓരോന്നും സീത കണ്ട് ആനന്ദിക്കുമ്പോഴും ആ കിളികളുടെ കൂട്ടിലടയ്ക്കപ്പെട്ട ആ കിളികളുടെ ഗാനത്തിനിടയിൽ കേട്ട രണ്ടു വരികൾ സീതയെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നു. കിളികൾ പാടുകയാണ്, താടക എന്നൊരു പെണ്ണുമായി കൂട്ടുചേർന്ന് കാട്ടിൽ രാമൻ ഉല്ലസിച്ചാടിപ്പാടി നടന്നിരുന്നു എന്നാണ് ആ പാട്ടിലെ ആശയം. ഈ പാട്ടിന് ഒടുവിൽ രണ്ട് ഭടന്മാർ അവിടെ പെട്ടെന്ന് കടന്നു വരികയും പാട്ടുപാടിയ പക്ഷിയെ കൊന്നുകളയുകയും ചെയ്തു. അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവർ, അപവാദങ്ങൾ അറിയാതെ അറിയാ കഥകൾ പറഞ്ഞു പ്രചരിപ്പിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുക? സ്വാതന്ത്ര്യ അഭിവാഞ്ച എന്തിനുമുള്ള സ്വാതന്ത്ര്യമാണോ എന്നുള്ള ചിന്തയിലേക്ക് സീത കടന്നു പോകുന്നു. കാണുക.
അന്തഃപുരത്തിലെ ചന്തങ്ങളോരോന്നും ചിന്തിച്ചാൽ ഞാനെത്ര ഭാഗ്യവതി. അന്തഃപുരത്തിലെ ചന്തങ്ങളോരോന്നും ചിന്തിച്ചാൽ ഞാനെത്ര ഭാഗ്യവതി. കൂട്ടിലടച്ചിട്ട പക്ഷികളോരോന്നും പാടുന്നു രാഗമനോജ്ഞമായി. കൂട്ടിലടച്ചിട്ട പക്ഷികളോരോന്നും പാടുന്നു രാഗമനോജ്ഞമായി. എങ്കിലും പക്ഷികൾ കാടേറി പാറുവാൻ കൂടുവെടിയുവാൻ മോഹിക്കുന്നു. ഉത്കട സ്വാതന്ത്ര്യ വാഞ്ചയാൽ ജീവിത പച്ചകൾ തന്നെ അവയ്ക്കു മോഹം. ഉത്കട സ്വാതന്ത്ര്യ വാഞ്ചയാൽ ജീവിത പച്ചകൾ തന്നെ അവയ്ക്കു മോഹം.
പാടുന്നു പാടുന്നു താടക പെണ്ണിൻ്റെ
ഗാഥകളെല്ലാം ഇവയ്ക്കറിയാം, പാടുന്നു പാടുന്നു താരക പെണ്ണിൻ്റെ ഗാഥകളെല്ലാം ഇവയ്ക്കറിയാം.
താടകയെന്നൊരു വേടനാരി രാമനുമായി കൂടി കാട്ടിലാടി. താടകയെന്നൊരു വേടനാരി രാമനുമായി കൂടി കാട്ടിലാടി. പാടി നടന്നു രമിച്ചിരുന്നു. പാടി നടന്നു രമിച്ചിരുന്നു.
ഉത്കട സ്വാതന്ത്ര്യ വാഞ്ചയാൽ ജീവിത പച്ചകൾ തന്നെ അവയ്ക്കു മോഹം. ഉത്കട സ്വാതന്ത്ര്യ വാഞ്ചയാൽ ജീവിത പച്ചകൾ തന്നെ അവയ്ക്കു മോഹം.
കേൾക്കുന്നതെന്തും വിശ്വസിക്കരുത് എന്നൊരു ചൈനീസ് പഴമൊഴിയുണ്ട്. നമ്മൾ കണ്ട ഈ ഭാഗത്തിൽ സീത രാമനെക്കുറിച്ച് പക്ഷികളിൽ നിന്നും കേൾക്കുന്നത് ഒരു അപവാദ കഥയാണ്.
നമ്മൾ കണ്ട സീത അത് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ അവർക്ക് ആ അപവാദ കഥ കൊണ്ട് നേരിടേണ്ടി വന്നത് എന്താണ്? അതിലൊരു പക്ഷിയെ മരണം കവർന്നെടുക്കുന്നു. അപവാദങ്ങൾ പറയുന്നത് എത്ര വ്യക്തിത്വരഹിതമായ കാര്യമാണ്. അതുപോലെ തന്നെയാണ് അപവാദങ്ങൾ കേട്ടുകൊണ്ട് തെറ്റിദ്ധാരണകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പെരുമാറുന്നത്. സീതയുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും പ്രസക്തമായ ഒന്നാണ് നമ്മളിവിടെ കണ്ടത്. ആദരിക്കുക, വിശ്വസിക്കുക, സ്വതന്ത്രമായി ജീവിക്കുക.